P S സിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ സെൻട്രൽ ബാങ്ക് എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ് നമ്മൾ എടുക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ ബാങ്കിങ് എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്കിനകത്ത് വരുന്ന ഒരു പ്രധാനപ്പെട്ട മൊഡ്യൂളാണ് സെൻട്രൽ ബാങ്ക് എന്ന് പറയുന്നത്. ഇന്ത്യയുടെ സെൻട്രൽ ബാങ്ക് ആയിട്ടുള്ള റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ, അതെന്താണ്, അതിന്റെ ഡെഫിനിഷൻ, ഒറിജിൻ, അതുപോലെ ഫങ്ഷൻസ്, ഈ വക കാര്യങ്ങളായിരിക്കും ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഡീറ്റെയിൽ ആയി ഡിസ്കസ് ചെയ്യാനായി പോകുന്നത്. ആദ്യമായിട്ട് സെൻട്രൽ ബാങ്ക് എന്താണ്, the definition of a central bank നമുക്ക് നോക്കാം. സെൻട്രൽ ബാങ്ക് എന്ന് പറയുന്നത് ഒരു അപ്പെക്സ് മോണിറ്ററി ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ്. ഏതൊരു രാജ്യത്തെയും അപ്പെക്സ് മോണിറ്ററി ഇൻസ്റ്റിറ്റ്യൂഷനെയാണ് സെൻട്രൽ ബാങ്ക് എന്ന് വിളിക്കുന്നത്. അവയുടെ പ്രധാനപ്പെട്ട ദൗത്യം എന്ന് പറയുന്നത് managing and controlling the entire banking and monetary system. ഒരു രാജ്യത്തെ ബാങ്കിങ് ആൻഡ് മോണിറ്ററി സിസ്റ്റത്തെ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് സെൻട്രൽ ബാങ്കിന്റെ ദൗത്യം എന്ന് പറയുന്നത്. It act as the custodian of monetary stability, the issuer of currency and the regulator of credit in the economy. Clear അല്ലേ? കറൻസി ഇഷ്യൂ ചെയ്യുന്നു, അതുപോലെ തന്നെ മോണിറ്ററി സ്റ്റെബിലിറ്റി ഉറപ്പാക്കുന്നു, അതുപോലെ തന്നെ ഇക്കോണമിയിൽ ക്രെഡിറ്റ് റെഗുലേറ്റ് ചെയ്യുന്നു. ഇതൊക്കെയാണ് സെൻട്രൽ ബാങ്കിന്റെ ഉത്തരവാദിത്തങ്ങൾ എന്ന് പറയുന്നത്. സെൻട്രൽ ബാങ്കിനെ ആർ പി കെന്റ് ഡിഫൈൻ ചെയ്യുന്നത് an institution charged with the responsibility of managing the expansion and contraction of the volume of money in the interest of the general public welfare. Clear അല്ലേ? ഒരു ജനറൽ ഡെഫിനിഷൻ കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ central bank apex monetary institution ആണ്, മാനേജ് ചെയ്യുന്നു, കൺട്രോൾ ചെയ്യുന്നു എന്തൊക്കെ? Entire banking and monetary system. Monetary stability ഉറപ്പാക്കുന്നു, ഇഷ്യൂവർ ഓഫ് കറൻസി ആണ്, regulator of credit in the economy ആണ്. ഓക്കെ അല്ലേ? അടുത്തതായിട്ട് origin of the Reserve Bank of India നോക്കാം. ആർ ബി ഐയുടെ ഒറിജിൻ നോക്കാം. ക്ലിയർ അല്ലേ? R B I originated from the recommendation of Hilton Young Commission nineteen twenty six. Nineteen twenty സിക്സിലെ Hilton young കമ്മീഷന്റെ റെക്കമെൻഡേഷന്റെ ഭാഗമായിട്ടാണ് ആർ ബി ഐ ഒറിജിനേറ്റ് ചെയ്യുന്നത്. Reserve Bank of India was Passed in nineteen thirty-four and the bank started functioning from first April nineteen thirty-five. Reserve Bank of India Act nineteen thirty-four pass ചെയ്യുന്നു. First April nineteen thirty-five തൊട്ട് റിസർവ് ബാങ്ക് പ്രവർത്തനം ആരംഭിക്കുന്നു. റിസർവ് ബാങ്കിന്റെ ആദ്യത്തെ ഹെഡ് ക്വാർട്ടേഴ്സ് കൽക്കട്ടയിലായിരുന്നു. അത് പിന്നീട് ബോംബെയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു നയൻറ്റീൻ തേർട്ടി സെവനിൽ. R B I was established to regulate currency, control credit and maintain monetary stability. അതിനു വേണ്ടിയിട്ടാണ് ആർ ബി ഐ എന്ത് ചെയ്തത്? എസ്റ്റാബ്ലിഷ് ചെയ്തത്. മൂന്നാമത്തത് nationalisation of R B I. R B ഐയുടെ nationalisation. R B I was a privately owned institution until it was nationalised on first January nineteen forty nine. First January nineteen forty നയനിൽ nationalise ചെയ്യുന്നിടം വരെ ഒരു പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ ആയിരുന്നു. ക്ലിയർ അല്ലേ? യെസ്. ഇത് നാഷണലൈസ് ചെയ്തത് Reserve Bank Act nineteen forty eight പ്രകാരമാണ്. Reserve Bank Transfer to Public Ownership Act nineteen forty eight. Since then it has been wholly owned by Government of India. അതിനുശേഷം wholly owned by Government of India എന്ന സ്റ്റേറ്റസിലാണ് ആർ ബി ഐ നിലനിൽക്കുന്നത്. ഓക്കെ അല്ലേ? യെസ്. ഇനി functions of the Reserve Bank of India, R B ഐയുടെ ഫങ്ഷൻസ് ആണ്. ആദ്യം നമുക്ക് traditional functions of R B I നോക്കാം. ഒന്നാമത്തെ ഫംഗ്ഷൻ ആണ് issue of currency note. R B I has sole authority to issue currency note except one rupee note and coin. One rupee നോട്ടും കോയിനും മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സ് ആണ് പുറപ്പെടുവിക്കുന്നത്. അതൊഴികെ ബാക്കിയുള്ള എല്ലാ കറൻസികളും ഇഷ്യൂ ചെയ്യുന്നത് ആരാണ്? ആർ ബി ഐ ആണ്. ബാങ്കർ ടു the government രണ്ടാമത്തെ ഫംഗ്ഷൻ. ആർ ബി ഐ ഗവൺമെന്റിന്റെ ബാങ്കറാണ്. Act as banker, agent and adviser to central and state government. മൂന്നാമത്തത് ബാങ്കേഴ്സ് ബാങ്ക് ആണ്. Maintain reserve of commercial bank and act as lender of last resort. Commercial ബാങ്കുകൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ സമീപിക്കാവുന്ന ലാസ്റ്റ് റിസോർട്ട് ആണ് ആര്? ബാങ്കേഴ്സ് ബാങ്ക് ആയിട്ടുള്ള ആർ ബി ഐ എന്ന് പറയുന്നത്. അപ്പൊ ബാങ്കേഴ്സിന്റെയും ബാങ്കാണ് ആർ ബി ഐ, ബാങ്കുകളുടെയും ബാങ്ക്. നാലാമത്തത് controller of credit, control money supply using quantitative and qualitative method. Quantitative and qualitative method ഉപയോഗിച്ചുകൊണ്ട് മണി സപ്ലൈ കൺട്രോൾ ചെയ്യുന്നു ആര്? R B I. Okay അല്ലേ? മോണിറ്ററി നയങ്ങളിലൂടെ. അഞ്ചാമത്തത് കസ്റ്റ കസ്റ്റോഡിയൻ ഓഫ് ഫോറിൻ എക്സ്ചേഞ്ച്. നമ്മുടെ വിദേശ നാണ്യ ശേഖരത്തിന്റെ ഫോറക്സിന്റെ ഫോറിൻ എക്സ്ചേഞ്ചിന്റെ കസ്റ്റോഡിയൻ ആണ് ആര്? R B I. Manages forex under FEMA Act nineteen ninety nine. Clear അല്ലേ? സോ ഈ അഞ്ചെണ്ണമാണ് traditional functions: issue of currency note except one rupee note and coin, banker to the government, bankers bank, controller of credit and custodian of foreign exchange.
ഇനി രണ്ടാമത്തെ ഫംഗ്ഷൻ ആണ് ഡെവലപ്മെന്റൽ ഫംഗ്ഷൻ എന്ന് പറയുന്നത്. Promotes banking habit and financial inclusion. Banking ഹാബിറ്റും financial ഇൻക്ലൂഷനും ഉറപ്പുവരുത്തുന്നു ആര്? R B I. രണ്ടാമത്തത് develop financial institution such as NABARD, I D B I, Exim Bank etcetera. Export Import Bank, I D B I, NABARD മുതലായ ബാങ്കുകളെ ശക്തിപ്പെടുത്തുന്നു, ഡെവലപ്പ് ചെയ്യുന്നു ആര്? R B I. Provide credit to priority sector like agriculture and small industry. അഗ്രികൾച്ചറിനും small industry മുതലായ പ്രയോറിറ്റി സെക്ടറിന് കൂടുതലായിട്ടുള്ള ക്രെഡിറ്റ് പ്രൊവൈഡ് ചെയ്യുന്നു ആര്? R B I. And promote research and training through institutions like N I B M. N I B M മുതലായ ഇൻസ്റ്റിറ്റ്യൂഷൻസിലൂടെ റിസർച്ചും ട്രെയിനിങ്ങും ഉറപ്പാക്കുന്നു, പ്രൊമോട്ട് ചെയ്യുന്നു. ഇതാണ് developmental functions of R B I. ഈ രണ്ട് ഫംഗ്ഷൻസ്, ട്രഡീഷണൽ ആൻഡ് ഡെവലപ്മെന്റ് ഫംഗ്ഷൻസിന് പുറമെ അതർ ഫംഗ്ഷൻസും ഉണ്ട്. Collect and publish data on banking and finance. ബാങ്കിങ്ങും ഫിനാൻസുമായി ബന്ധപ്പെട്ട ഡേറ്റ കളക്ട് ചെയ്യുന്നു, പബ്ലിഷ് ചെയ്യുന്നു. Regulate payment system such as N E F T, R T G S, U P I etcetera. U P I, Unified Payment Interface, R T G S, Real Time Gross Settlement, N E F T മുതലായിട്ടുള്ള payment സിസ്റ്റങ്ങളെ റെഗുലേറ്റ് ചെയ്യുന്ന ആരാണ്? ആർ ബി ഐ ആണ്. അടുത്തത് protect consumer through schemes like the banking ombudsman. Banking ombudsman മുതലായ സ്കീമുകളിലൂടെ ബാങ്കുകൾക്ക് പരാതി പറയാനുള്ള ഒരു ഇടങ്ങൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് കൺസ്യൂമറെ, ബാങ്കുകളെ പറ്റിയുള്ള പരാതി പറയാനുള്ള ഇടങ്ങൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് കൺസ്യൂമറെ പ്രൊട്ടക്ട് ചെയ്യുന്നു ആര്? R B I. Okay അല്ലേ? സോ ഇതാണ് ഈ മൂന്ന് ഫംഗ്ഷൻസ് എന്ന് പറയുന്ന ആർ ബി ഐയുടെ. ഏതൊക്കെയാണ്? Traditional function, developmental function, other functions. അടുത്തത് importance of R B I in Indian economy. Indian എക്കോണമിയിൽ R B ഐയുടെ ഇമ്പോർട്ടൻസ് എന്താണ്? ഒന്നാമത്തത് maintain monetary stability and financial discipline. Monetary സ്റ്റെബിലിറ്റിയും financial ഡിസിപ്ലിനും ഉറപ്പുവരുത്തുന്നതിന് ആർ ബി ഐ സഹായിക്കുന്നു. അടുത്തത് support economic growth and price stability. Economic growth promote ചെയ്യുന്നു, പ്രൈസ് സ്റ്റെബിലിറ്റി ഉറപ്പുവരുത്തുന്നു ആർ ബി ഐ. മൂന്നാമത്തത് എൻഷുർ ഫോറിൻ എക്സ്ചേഞ്ച് സ്റ്റെബിലിറ്റി. കാരണം ഫോറിൻ എക്സ്ചേഞ്ച് അല്ല, ഫോറക്സിന്റെ കസ്റ്റോഡിയൻ ആണ് R B I. And helps implement fiscal and monetary policy. Fiscal and monetary നയങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യാനും സഹായിക്കുന്നു. ഗവൺമെന്റിന്റെ ഫിസ്ക്കൽ നയങ്ങളും ആർ ബി ഐയുടെ മോണിറ്ററി നയങ്ങളും. ക്ലിയർ ആണ്? ഇത് രണ്ടും ഇംപ്ലിമെന്റ് ചെയ്യാൻ ആർ ബി ഐ ആണ് സഹായിക്കുന്നത്. ഓക്കെ അല്ലേ? സോ ഇതാണ് ആർ ബി ഐയെ പറ്റിയുള്ള, സെൻട്രൽ ബാങ്കിനെ പറ്റിയുള്ള ഒരു ആമുഖം എന്ന് പറയുന്നത്. ബേസിക് ആയിട്ട് ഇത്രയും കാര്യങ്ങൾ സെൻട്രൽ ബാങ്കിനെ പറ്റി അറിഞ്ഞിരിക്കണം. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യതയുള്ള പ്രീവിയസ് ഇയേഴ്സ് ചോദിച്ചിട്ടുള്ള ചില ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം, Reserve Bank of India establish ചെയ്തത് ആരുടെ റെക്കമെൻഡേഷൻ വഴിയാണ്? ഹിൽട്ടൺ യങ് കമ്മീഷന്റെ റെക്കമെൻഡേഷൻ. ക്ലിയർ അല്ലേ?
രണ്ടാമത്തത്, under the minimum reserve system R B I must maintain a minimum reserve of two hundred crore, out of which gold reserve must be at least. Minimum reserve system പ്രകാരം ആർ ബി ഐ ഇരുന്നൂറ് കോടിയുടെ മിനിമം റിസർവെങ്കിലും കരുതൽ ആയിട്ട് കയ്യിൽ വെച്ചിരിക്കണം. ഈ ഇരുന്നൂറ് കോടിയിൽ എത്ര കോടിയായിരിക്കണം ഗോൾഡ് റിസർവ്? നൂറ്റി പതിനഞ്ച് കോടിയെങ്കിലും ഗോൾഡ് റിസർവ് ആയിരിക്കണം. ഓക്കെ അല്ലേ? ഇരുന്നൂറ് കോടി മിനിമം റിസർവ്, അതിനകത്ത് നൂറ്റി പതിനഞ്ച് കോടി ഗോൾഡ് റിസർവ് ആയിരിക്കണം. മൂന്നാമത്തത്, the Reserve Bank of India was nationalised under which act? ഏത് ആക്ട് പ്രകാരമാണ് Reserve Bank of India R B I nationalise ചെയ്തത്? Reserve Bank Transfer to Public Ownership Act nineteen forty eight പ്രകാരമാണ്. നാലാമത്തത്, which of the following is not a quantitative method of credit control used by R B I? Clear ആണോ? ഓപ്ഷൻസ് ഉണ്ട്. ആൻസർ വരുന്ന ക്രെഡിറ്റ് റേഷനിങ് എന്ന. ക്രെഡിറ്റ് റേഷനിങ് ഒഴികെ ബാക്കിയുള്ള ആ ഓപ്ഷൻസ് ഒക്കെ എന്താണ്? ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡ്സ് ആയിരുന്നു. ഓക്കെ അല്ലേ? യെസ്. അടുത്തത്, R B I does not perform which of the following function എന്നുള്ളതാണ്. വൺ റുപ്പി നോട്ടിന്റെ ഇഷ്യൂ ആർ ബി ഐ അല്ല നടത്തുന്നത്. ക്ലിയർ ആണോ? യെസ്. എം ഒ എ ആണ്, Ministry of Corporate Affairs. Clear അല്ലേ? Yes. M C A, Ministry of Corporate Affairs, അവരാണ് വൺ റുപ്പി നോട്ടിന്റെ ഇഷ്യൂ നടത്തുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആരാണ് ചെയ്യുന്നത്? Related to this particular question R B ഐയുടെ ഫങ്ഷൻസ് തന്നെയാണ്. സോ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് എക്സ്പെക്ട് ചെയ്യേണ്ടത് ഈ ഒരു പെർട്ടിക്കുലർ ടോപ്പിക്കിൽ നിന്ന്. സോ ആർ ബി ഐ എന്താണ്, സെൻട്രൽ ബാങ്ക് എന്താണ്, സെൻട്രൽ ബാങ്കിന്റെ definition, origin, nationalisation of R B I, ഇവ കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ അല്ലേ? ഡൗട്ട് ഇല്ല എന്ന് പ്രതീക്ഷിക്കുന്നു. സെൻട്രൽ ബാങ്കിനെ പറ്റിയുള്ള മറ്റ് ഇൻഫർമേഷൻസുമായിട്ട് നമുക്ക് വരുന്ന ഒരു വീഡിയോയിൽ കാണാം. ഓക്കെ അല്ലേ? കൂടുതൽ ക്വസ്റ്റ്യൻസും നമുക്ക് ഡിസ്കസ് ചെയ്യാം. So thank you, thank you so much.